ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നെ തന്നെ ഡോക്ടറെ കാണിച്ചാൻ പോവാണ്. ഇതുവരെ എല്ലാവരും കാണിച്ചാൻ പോലെയാണ്, ഇപ്പം ഞാൻ ഇന്നെ തന്നെ കാണിച്ചാൻ പോവാണ് കേട്ടോ. ഇതമോളെ ഉറക്കത്തുനിന്ന് ഉണർത്തിക്കൊണ്ടുപോവാണ്. ഇവിടെ അനോസില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആക്കി തന്നെ പോയിനി. അപ്പോൾ ഞാൻ നടന്ന് പോകണം, കുഞ്ഞാവൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടന്ന് പോയി നോക്കട്ടെ. ഇവിടെ ഞാൻ വർത്താനം പറഞ്ഞിട്ട് ആരോടാ ഈ ഉമ്മച്ചി വർത്താനം പറയണ വെച്ച് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടന്ന് പോയോക്കട്ടെ. ഇതിലെന്തോ വിളിച്ചറിഞ്ഞ് പോകുന്നുണ്ട്, അവിടെ തിരക്കുണ്ടോയെന്ന് അറിയില്ല, പോയോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ 3:30 ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ചെറിയ മഴക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുടയൊക്കെ എടുത്ത് പിടിച്ചിട്ടാണ് ഇറങ്ങി പോരുന്നത്. പിന്നെ നടന്നാണ്ട് കുനിയിലെത്തും വേണം, കുറച്ച് ദൂരമൊക്കെ ഉണ്ട് കേട്ടോ നടന്ന് പോവാൻ. അപ്പോൾ ഞാൻ കുഞ്ഞാവയ്ക്ക് നേരത്തെ ഒഴിവില്ല, പിന്നെ കുഞ്ഞാ വരുമ്പോഴത്തേന് നല്ല തിരക്കുമാവും ഡോക്ടറെ അടുത്ത്. അപ്പോൾ അങ്ങനെ കാണിച്ചാൻ പോവാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ മാറാല തട്ടിയിട്ട് അലർജി ഉണ്ടായതാട്ടെ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ചിലപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇത് മനസ്സിലാവില്ല. അങ്ങനെ അലർജി ഉണ്ടായതാണ്. ശ്വാസം ശരിക്ക് കിട്ടൂല കേട്ടോ, കടന്നാൽ തീരും കിട്ടൂല, നടന്നാൽ തീരും കിട്ടൂല, അതേപോലെയാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ വിചാരിച്ച് ഞാൻ മാറാല തട്ടണ്ടില്ലേനി എന്നൊക്കെ വിചാരിച്ചിട്ടോ. ഇതൊക്കെ വന്നപ്പം പിന്നെ കടന്നുറങ്ങാനാതെ നിൽക്കുമ്പോഴാണ് നമ്മളിതൊക്കെ ആലോചിച്ചത്. പിന്നെ എന്നോട് ഞാൻ എപ്പോഴും പറയും മാറാല തട്ടണ്ടാന്ന്, പക്ഷേ മാറാല തട്ടിയില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ ഇസമോള് അതിലങ്ങനെ വെള്ളം അതിലങ്ങനെ ഒഴുകുന്ന കണ്ടിട്ട് വെള്ളം കണ്ടിട്ട് ഭയങ്കര തൃപ്തിയായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ കുനിയിലങ്ങാടിയിലെത്താനായി അധികം ആൾക്കാരൊന്നുമില്ല റോട്ടുമ്മലൊന്നും, അതുകൊണ്ട് ഇങ്ങനെ നടന്ന് പോവാം. പിന്നെ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇങ്ങനെ ആരും നടന്ന് പോവുകയുണ്ടാവില്ല, ഒക്കെ എല്ലാവരും വണ്ടിമ്മലല്ലേ പോകല്. നമുക്ക് പിന്നെ വണ്ടിയൊന്നും കിട്ടിയിട്ട് പിന്നെ നടന്നു പോലും നടക്കൂല. അപ്പം ഞാനിതാ കുനിയിൽ അങ്ങാടിയിൽ എത്താനായിക്കണം കേട്ടോ. അങ്ങനെ ഇതാ മെഡിക്കൽ ഷോപ്പ് കയറിയിട്ട് ആദ്യം ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ പോയാണ്ട് ഇത് പിടിച്ച് നോക്കുമ്പോൾ ഇവിടെ തുറക്കാൻ കഴിയുന്നില്ല. പിന്നെ അതല്ല ബാക്കിൽ കൂടെ പോയാണ്ട് അവിടെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ടോക്കൺ അവിടെ നിർത്താൻ മതിയെന്ന്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഡോക്ടർ നിസ്കരിച്ചാൻ പോയതാന്ന് പറഞ്ഞു ചെയ്തു. അപ്പോൾ നമ്മളിവിടെ എത്തലും നിസ്കരിച്ചാൻ പോലും കണക്കായിട്ടോ. അങ്ങനെ എന്താ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി ടോക്കൺ എടുക്കണം. അങ്ങനെ തന്നെ ടോക്കൺ എടുത്ത് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടർ നിസ്കരിച്ചൊക്കെ വന്നിട്ടേ പരിശോധന ഉണ്ടാവുള്ളൂ. ഇസമോൾ നല്ല കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതുകൊണ്ട് വലിയ അലമ്പൊന്നുമില്ല, കാരണം അവളെ റേഞ്ച് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതവിടെ ആകെ എൻ്റെ മുന്നിൽ 2-3 ആൾക്കാരും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കാട്ടി കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ കാണിച്ചോളം ഇവിടെ കുത്തിരിക്കാണ്, ഡോക്ടർ വരുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചിടത്തൊക്കെ എത്തിയിരുന്നു. ഡോക്ടറൊക്കെ വന്നിട്ട് രണ്ടാമത് കഴിഞ്ഞിട്ടാണ് ഞാൻ. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ച് ഷീട്ടൊക്കെ കൊണ്ട് പോരുകയാണ് കേട്ടോ. അപ്പം ഇനി മരുന്ന് വാങ്ങണം. മരുന്ന് വാങ്ങിയിട്ട് കുഞ്ഞാനൊന്ന് വിളിച്ച് നോക്കണം കേട്ടോ, പോവാൻ നടന്നു പോകാനാവില്ല. അങ്ങനെ അതാ ഞാൻ മരുന്നൊക്കെ വാങ്ങി ഇവിടെ അങ്ങനെ തുള്ളിയും കാട്ടിരിക്കുകയാണ്, കുഞ്ഞാനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പ വരാമെന്ന്. അപ്പോൾ നോക്കുമ്പോൾ അപ്പുറത്തന്നെ ഉണ്ട് മൂപ്പരാക്ക കുത്തിരിക്കണം. എന്നാൽ ഇനി ഞാൻ അപ്പുറത്തുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ ഓട്ടോറിക്ഷയിൽ ഞാൻ പോയി കയറും. ആയിട്ട് പറഞ്ഞതുമില്ല. ഈ വീഡിയോയിൽ ആ ഓട്ടോറിക്ഷ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ സംഭവത്തിലാണ് നിൽക്കുമ്പോൾ ആ ഓട്ടോറിക്ഷ കണ്ടില്ല. അപ്പോൾ അവളോട് വർത്താനം പറഞ്ഞ് നിൽക്കേനി എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഇനി ഡോക്ടറെ കാണിച്ചിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഡോക്ടറോട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ മാറാല തട്ടാതെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നടക്കണ കാര്യമല്ലല്ലോ മാറാല തട്ടാതൊക്കെ പറഞ്ഞാൽ. പെരയിൽ എങ്ങനെ ആയാലും മാറാല ഉണ്ടാവും. പിന്നെ ഒരാളെ വിളിച്ചിട്ട് തട്ടിച്ചാനുള്ളതൊന്നും ഇല്ലാണ് കേട്ടോ. അങ്ങനെ ദാ കുഞ്ഞാവക്ക് മുട്ടായി വേണം പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പൊക്കെ മുട്ടായി വാങ്ങാൻ പോയി. ഒരു ഗുളിക മുട്ടായി ഉണ്ട്, അത് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിട്ടോ. അങ്ങനെ ദാ കുഞ്ഞാവൊക്കെ വന്ന് നമ്മൾ ഓട്ടോറിക്ഷയിൽ ദാ പെരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ പോണത് അവിടെ എടുത്തെന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ അതിലേക്ക് വീഡിയോ വ്ളോഗാക്കിയിട്ട് ഇടണ്ടേ, ഏതായാലും തുടങ്ങി പോയില്ലേ, ഇനി മുഴുവനാക്കണമല്ലോ. അങ്ങനെ ദാ നമ്മൾ പെരയിലെത്തിക്കണം കേട്ടോ. കണ്ടില്ലേ, പെരയിലെത്തിക്കണം. എന്നെ കണ്ടാലൊരു കുഴപ്പമില്ലല്ലോ. അതാണ് പറഞ്ഞത്, മനുഷ്യന്മാരെ പുറം കണ്ടിട്ട് നമ്മളാരും ഒന്നും പറയാൻ പറ്റില്ല. അവനവൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് അവനാനേ അറിയുള്ളൂ, അറിയില്ലേ. അതിൽ പെട്ടതാണ്. ഇപ്പം എന്നെ കണ്ട ഒരസുഖമില്ല, പക്ഷെ എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ പെരേക്ക് കയറാൻ പോവാണ് കേട്ടോ. എന്തൊക്കെയോ സംഭവിച്ചിരിക്കണൊക്കെ.
അങ്ങനെ ഞാനേ ഡോക്ടറൊക്കെ കാണിച്ച് പെരയിലെത്തിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വീഡിയോ എടുത്ത് മുഴുവനായില്ല. അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറയാൻ വന്നതാട്ടോ. ഞാൻ ഡോക്ടറോട് ചോദിച്ചേ, എന്തുകൊണ്ടാണ് ഈ മാറാല തട്ടുമ്പോൾ പൊടി ഉള്ളിൽ കയറി ഇങ്ങനെ ശ്വാസം കിട്ടാതാവണമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ചിരിച്ചു, മാറാല തട്ടിയിട്ട് മാറാലിൻ്റെ പൊടി കൊണ്ടാണോ ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു മാറാലയിൽ ചെറിയ പ്രാണികളുണ്ടാവും, ആ പ്രാണികളാണ് ഇങ്ങനെ അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം എന്താ ചെയ്യുക ചോദിച്ചു ഡോക്ടറോടെ. അപ്പോൾ ഡോക്ടറിനോട് പറയാണ് മാറാല തട്ടാതെക്കണം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം എന്തെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ പറയാം നല്ലോണം മാസ്കൊക്കെ ഇടലുണ്ട്, മാസ്കൊക്കെ ഇട്ടിട്ടും നമ്മളെ മൂക്കൊക്കെ നല്ലോണം കെട്ടിയിട്ടൊക്കെയാണ് മാറാല തട്ടൽ. എന്നിട്ടും എനിക്ക് അലർജി വരുന്നുണ്ട്. ചില ദിവസം ഉണ്ടാവില്ല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തട്ടിയപ്പോൾ ഇല്ല, ഈ പ്രാവശ്യം തട്ടിയപ്പോൾ ഉണ്ട്, അങ്ങനെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് മാറാല തട്ടി കഴിഞ്ഞിട്ട് മുഖം കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ചൂലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ കഴിച്ചു. ആ കഴിച്ചുമ്പോൾ അതിന് പൊടി പിന്നെയും കയറും, അല്ലെങ്കിൽ അതിലുള്ള പ്രാണികൾ പിടിച്ചും, അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അപ്പം ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം എന്താ ചെയ്യുക ചോദിച്ചു. അപ്പം എന്നോട് ഒന്നെങ്കിൽ മാറാല തട്ടാതെ നിൽക്കണം, അല്ലെങ്കിൽ മാറാല തട്ടിക്കഴിഞ്ഞാൽ അന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അത് ആ മാസ്ക് ഓടിയും തൊടാതെ അവിടെ ഇട്ടിട്ട് 2 ദിവസം ആ പെരയിൽ കയറാൻ പറ്റൂല എന്ന് ഡോക്ടർ. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു അതൊന്നും ഇപ്പം നടക്കണ കാര്യമല്ലല്ലോ പറഞ്ഞു ഞാൻ. അപ്പോൾ ഡോക്ടർ ചിരിച്ച്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പം എന്നെ കാണുമ്പോൾ ഇപ്പോൾ ആർക്കും ഒരു അസുഖം തോന്നൂല. അങ്ങനെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. പുറമെ നോക്കുമ്പോൾ ഒരു മനുഷ്യനൊരു അസുഖമില്ല. നമ്മളെ ശരിക്കും നമ്മൾ പറഞ്ഞാലാണ് നമ്മളെ അസുഖം എന്താണെന്ന് ഒരാൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ കണ്ട ഒരു കുഴപ്പം തോന്നൂല. പുറത്ത് ഞാൻ ഇറങ്ങുന്നവർക്കൊന്നും ഒരു കുഴപ്പം തോന്നൂല. അങ്ങനെയാണ് നമ്മളെ ജീവിതവും. ഇപ്പോൾ ഒരാളെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആർക്കും അറിയില്ല. പുറമെ കാണുമ്പോൾ ചിലപ്പോൾ നല്ല സന്തോഷത്തിലൊക്കെ ഇക്കാരം, അവരുള്ളിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതേപോലെയാണ് ഇപ്പോൾ ഈ അസുഖത്തിൻ്റെ കാര്യം. നമുക്കോരോന്ന് വരുമ്പോഴാണ് നമുക്കോരോ ഉപമകൾ കിട്ടുക. അങ്ങനെ അപ്പം ഇപ്പോൾ ഗുളിക കുടിച്ചിട്ട് കുറവെന്നൊന്നും പറയാനില്ല, മാറുമായിരിക്കും. 2 ദിവസമൊക്കെ കുടിച്ചാൽ കുറയിക്കും. ഏതായാലും ഇപ്പോഴും ഉണ്ടാവരുത്. എന്നാലും അന്തിക്കും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കണ എഡിറ്റ് ചെയ്തപ്പം അതിലെന്തൊക്കെ എന്തോ പറഞ്ഞതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞതും കൂടി എടുത്തതാണ്. അപ്പം അത് ഇങ്ങനെ ഉണ്ടാവണല്ലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ആരും ചെയ്യൂല, എന്നാലും ഞാൻ എൻ്റെ ഒരു തമാശക്ക് പറയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.